ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ദേ മുറ്റൊക്കെ അടിച്ചടിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് മുറ്റത്തുനിന്ന് കിട്ടിയതാണ് ഈ ഒരു സ്റ്റോൺ. അത് എങ്ങനെ അവിടെ വന്നെന്ന് എനിക്കറിയില്ല. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു സ്റ്റോൺ. ഇൻ്റർലോക്ക് ചെയ്ത മുറ്റത്ത് ഇങ്ങനൊരു സ്റ്റോൺ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇത് എവിടെ നിന്ന് വന്നെന്ന് ഞാനും ചിന്തിച്ചു. പക്ഷേ ഒരു ഉത്തരമില്ലാത്തൊരു ചോദ്യമായിരുന്നു അത്. എന്നാലും ഞാനതെടുത്തുകൊണ്ടുവന്ന് ഇതാ ബേസ് കോട്ടായിട്ട് വൈറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് ഗോൾഡൻ ആണോ ബ്രൗൺ ആണോ ഏതോ ഒരു കളർ മിക്സ് ആയിട്ടുണ്ട്. അത് പ്രശ്നമില്ല, കാരണം ബേസ് കോട്ടാണ് ഞാൻ കൊടുക്കുന്നത്. സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ അതിൽ പെയിൻറ്റ് പിടിച്ച് കിട്ടാൻ ആ ചെറിയ കുഴികളൊക്കെ ഫില്ലായി കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് പണിപ്പെട്ട് ഞാനത് വൈറ്റ് ബേസ് കോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയുള്ള പെയിൻറ്റിങ് അത്ര റിസ്ക്കി ആയിരിക്കില്ല, കാരണം ബേസായിട്ട് വൈറ്റ് വന്നതുകൊണ്ട് കുറച്ച് പണി കുറയും. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ മേലെ ചെയ്യാനായിട്ട് മെറൂണും ഓറഞ്ചും യെല്ലോയും ഈ മൂന്ന് കളറാണ് എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോൾ സീനറി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു മൂന്ന് ഷെയ്ഡ്സാണ് അധികവും ചൂസ് ചെയ്യൽ. വല്ല അപൂർവമായിട്ട് ഞാൻ സ്കൈ ബ്ലൂ, ബ്ലാക്ക് ആ തീമൊക്കെ ചൂസ് ചെയ്യലുള്ളൂ. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ചെയ്തൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഡാർക്ക് കളറിൽ നിന്ന് തുടങ്ങി. ആദ്യം മെറൂണ്, പിന്നെ ഓറഞ്ച്, പിന്നെ യെല്ലോ എന്നുള്ള ഓർഡറിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്രഷിൽ നിന്ന് മെറൂണ് എല്ലാ സ്ഥലത്തും സ്പ്രെഡായിട്ട് യെല്ലോ അവിടെ ആ ഒരു യെല്ലോ ഷെയ്ഡ് വരുത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വന്നു കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മണ്ടത്തരം ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ദാ ഞാനൊരു വിധത്തിൽ യെല്ലോ വെച്ച് ബ്ലെൻഡ് ചെയ്ത് ഒരുവിധം ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സെറ്റിങ്ങും കഴിഞ്ഞതിന് ശേഷം താഴെ മെറൂണ് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു. കാരണം ഞാൻ യെല്ലോ വെച്ച് ബ്ലെൻഡ് ചെയ്ത് വന്നപ്പോൾ മെറൂണ് കാണാനേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനെടുത്ത അടുത്തൊരു റിസ്ക്കാണ്. ഞാൻ ഇന്നേ വരെ ലൈഫിൽ പെയിൻറ്റ് വെച്ചിട്ടൊരു ഹ്യൂമൻ ബീയിങ് ഷേപ്പ് പോലും വരച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ഇതുപോലെ മിനിയേച്ചറായിട്ട് ചെയ്യുന്ന ചെറിയൊരു സ്റ്റോണിൽ ചെറുതായിട്ട് വരച്ച് നോക്കിയതാണ്. അത് ഭയങ്കര റിസ്ക്കുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യായതുകൊണ്ട് തന്നെ പേടിയുണ്ടായിരുന്നു, ശരിയാവോ എന്നൊക്കെയുള്ളൊരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഒരു വിധത്തിൽ ഞാൻ ബ്ലാക്ക് വെച്ചിട്ട് വരച്ചൊപ്പിച്ചു. ഏകദേശം ഒരു മനുഷ്യരൂപമൊക്കെ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശേഷം ഒരു ചന്ദ്രനെയും മേലെ വരച്ചുകൊണ്ട് ഞാൻ എൻ്റെ പെയിൻറ്റിങ് ഇവിടെ അവസാനിപ്പിച്ചു.